എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യ പറയുന്നുണ്ടല്ലോ, ആ മകൻ ഇതുപോലൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി, അതിന് പ്രോത്സാഹനം കൊടുത്തത് അമ്മ തന്നെയായിരിക്കും എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടല്ലോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൻ കള്ളത്തരം കാണിക്കുക മാത്രമല്ല ആദർശിനെ കൊച്ചാക്കാനും ശ്രമിച്ചു. അവൻ പറഞ്ഞു ആദർശിൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ കൊടുത്തിട്ട് അവനത് ആ പെൺകുട്ടിക്ക് കൊടുക്കാത്തത് 50 ലക്ഷം നഷ്ടപ്പെടുമല്ലോ എന്ന് കരുതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി എനിക്ക് കാണിച്ചു തരാത്തതെന്നും ഒക്കെ ഇവൻ എന്നോട് പറഞ്ഞു എന്ന് ദേവയാനി പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, നീ ആരാണ് എന്ന് ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം പറഞ്ഞാൽ അത് ശരിയാണോ എന്ന് എല്ലാവരും അന്വേഷിക്കും. ആദർശ് അങ്ങനെയല്ല, അവൻ എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവൻ ഇതുപോലുള്ള സ്വഭാവങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയുവാണ്. അന്നേരം ജയനും പറയുന്നുണ്ട്, ആദർശിൻ്റെ സ്വഭാവം നിന്നെ പോലെയല്ല, ആദർശിനെ കണ്ടാണ് അനി പഠിച്ചത്, അത് തന്നെ അവൻ പകർത്തുകയും ചെയ്തു. പക്ഷെ നീ എന്താണ് ഇങ്ങനെയായി പോയത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ് ഇവനിങ്ങനെയായി പോയതെന്ന് ദേ നിൽക്കുന്നു അവൻ്റെ അമ്മ, അതിൽ നിന്ന് തന്നെ മനസ്സിലാവുമല്ലോ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എനിക്കാണ് ജീവിതത്തിൽ അബദ്ധം പറ്റിയത്. ഏട്ടൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പം ഏട്ടനേക്കാൾ സ്മാർട്ടായ ആളാണ് ഞാൻ എന്ന് ഇവൻ എന്നെ തെറ്റിദ്ധരിപ്പിച്ചു. അതിൻ്റെ പേരിൽ ഞാൻ ഇവനെ സ്നേഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് എൻ്റെ ജീവിതമാണ് പോയത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട് നവ്യ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെപ്പോലെ തന്നെ ഒരു കുഞ്ഞല്ലേടാ എൻ്റെ വയറ്റിലും കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് അങ്ങ് പോകും കേട്ടോ നവ്യ. നവ്യ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പണത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എന്തിനാ ഇതുപോലെ കള്ളത്തരം കാണിക്കുന്നത്? ആദർശേട്ടനോട് ചോദിച്ചാൽ പോരെ, ആദർശേട്ടൻ തരില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ആദർശനോട് ചോദിച്ചാൽ അവൻ കൊടുക്കുകയില്ല, കാരണം നല്ല കാര്യങ്ങൾക്കല്ല ഇവൻ പൈസ ചോദിക്കുന്നതെന്ന് അവന് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവൻ ഇനി ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അവനെ ചീത്തയാക്കാൻ ദേ നിൽക്കുന്നു അവൻ്റെ അമ്മ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ അറിഞ്ഞ കാര്യമല്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞു, പിന്നെ എന്തിനാ എല്ലാവരോടും എൻ്റെ തലയിലേക്ക് കയറുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞൊഴിയാൻ പറ്റില്ല ജലജയെ, കാരണം നിൻ്റെ മകൻ നിരന്തരം തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരി നീ കൂടിയാണ് എന്ന് ദേവയാനി പറയുമ്പം ദേഷ്യം വന്നിട്ട് ജലജ അഭിയോട് ചോദിക്കുന്നുണ്ട്, കേട്ടോടാ ഇവരൊക്കെ പറഞ്ഞത്, ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എനിക്കിവിടെ സ്വൈര്യമില്ല, പിന്നെ എന്തിനാടാ നീ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ച് പിന്നെയും അഭി വഴക്ക് പറയാം കേട്ടോ. അതൊക്കെ അഭി അങ്ങോട്ട് പോകാൻ തുടങ്ങും. അപ്പോൾ അന്നേരം ജയൻ പിടിച്ചു നിർത്തിയിട്ട് പറയുന്നുണ്ട്, അതേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനിയും ഇതുപോലുള്ള തരികിടപ്പണി ചെയ്യാനാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ അടിച്ച് ഞാൻ പുറത്ത് കളയുമെന്ന് പറഞ്ഞിട്ടാണ് ജയൻ അങ്ങ് കയറ്റി വിടുന്നത് അവരെ. പുറകെ ജലജയും പോകട്ടോ. അവർ പോയി കഴിയുമ്പോഴത്തേക്കും ദേവയാനിയോട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇത്രയും നേരം നീ ആർക്കെങ്കിലും കൊണ്ട് പൈസ കൊടുക്കുമോ എന്നോർത്ത് ഞങ്ങൾ ടെൻഷൻ അടിച്ച് നടക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം ദേവയാനി തിരിച്ചു പറയുന്നുണ്ട്, അമ്മേ എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണ് എന്ന് എന്നോട് പറഞ്ഞെങ്കിൽ ഈ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുമായിരുന്നോ? ഇല്ലല്ലോ. പിന്നെ ആ പെൺകുട്ടിയെ ഞാൻ എന്തെങ്കിലും കണ്ടെത്തിക്കോളാം, അവളുടെ പേര് നയന എന്നാണ് എന്ന് എനിക്കറിയാം. ഇനിയിപ്പം അതിൻ്റെ പേരിൽ എനിക്ക് കരൾ തന്നത് ഇവളാണ് എന്നൊന്നും നിങ്ങൾ പറഞ്ഞു വെച്ചേക്കരുത് കേട്ടോ, കാരണം ഇവൾക്ക് അതിനുള്ള നന്മയൊന്നും ഇല്ല എന്ന് എനിക്കറിയാം. ഇനി അമ്മായിമ്മ മരുമോളെ സ്നേഹിക്കാൻ വേണ്ടി അങ്ങനത്തെ കള്ളത്തരമൊന്നും എന്നോട് പറയണ്ട എന്ന് പറയും.
അന്തേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ജയനും ആകെ ടെൻഷനാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ദേവയാനി എന്ന്. അന്നേരം ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്ന് എനിക്കറിയാം, കാരണം അതിനുള്ള നന്മയൊന്നും ഇവൾക്കില്ല. പിന്നെ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദർശം ജയനൊന്നും എന്നോട് മറച്ചു വെക്കുകയല്ലോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വിശ്വാസവഞ്ചനയല്ലേ, അതൊന്നും ഞാൻ സഹിക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവാണ്. പോയി കഴിയുമ്പം ജയൻ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അമ്മയല്ലേ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് സത്യമെല്ലാം ദേവയാനി അറിയട്ടെ എന്ന്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പ്രതികരണം. അതുകൊണ്ട് ഇനി അതിനെപ്പറ്റി മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് ജയൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പം നയനയ്ക്കും വിഷമമാവുന്നുണ്ട്. പിന്നെ നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നു. നന്ദു നവ്യനെ നയനയും കാണാൻ വേണ്ടി അനന്തപുരിയിലേക്ക് വന്നതാണ്. അന്നേരം ഒത്തിരി സന്തോഷത്തോടെ നവ്യ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്താ മോളെ ഇങ്ങോട്ട് പെട്ടെന്ന് വന്നത്, ഇതൊരു സർപ്രൈസ് ആയല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ചേച്ചിമാരെ കാണാൻ തോന്നി ഇങ്ങോട്ട് വരണ്ടേന്ന് ചോദിക്കുമ്പോൾ പിന്നെ അത് അങ്ങനെ വന്നെന്നോർത്ത് ഒരു കുഴപ്പമില്ല, ഇനിയും വരണം എന്ന് പറയും. അന്നത്തേക്ക് ഇതെല്ലാം കേട്ടുകൊണ്ട് വന്നാൽ ജാനകിക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്തേക്ക് കാലെടുത്ത് വെച്ചേക്കരുത് എന്ന്, പിന്നെ എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവൾ വന്നത് എന്നെ കാണാനാണ്, അവളുടെ ചേച്ചിയാണ് ഞാൻ, എന്നെ കാണാൻ പിന്നെ അവൾക്ക് ഇങ്ങോട്ട് വരണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവളോട് ഇങ്ങോട്ട് വരണ്ട എന്ന് ഞാനാണ് പറഞ്ഞിട്ടുള്ളത്, ഇവിടെ ഇങ്ങോട്ട് വരുന്നത് അനാമിക മോൾക്ക് ഇഷ്ടമല്ല, അതിപ്പോൾ ഞാൻ പല പ്രാവശ്യം ഇവളോട് പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല എന്ന് തന്നെ ജാനകി പറയും. അന്നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് അങ്ങോട്ട് ദേവയാനിയും വരുന്നുണ്ട്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, ചേട്ടത്തി ഞാൻ പല പ്രാവശ്യം ഇവളോട് പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങോട്ട് വരരുതെന്ന്, എന്നിട്ട് ഓരോരോ കാരണങ്ങളുണ്ടാക്കി അവൾ വെറുതെ വന്നോളൂ എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ വെറുതെ അല്ല ഇന്ന് ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. എന്നിട്ട് നവ്യയോടായിട്ട് പറയുന്നുണ്ട്, ചേച്ചി SI selection SI ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു, എനിക്ക് സെലക്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷത്തോടെ നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ നവ്യ. അന്നേരം അതങ്ങ് ഇഷ്ടപ്പെടാതെ ജാനകി പറയുന്നുണ്ട്, ഓ പോലീസിൽ പെൺപിള്ളേർ ചേരുന്നതൊന്നും എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല, അതത്ര നല്ല ജോലിയൊന്നും അല്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അത് സാരമില്ല, നന്ദുവിന് ഇഷ്ടമുള്ള ജോലിയാണ്, ഏതായാലും നന്നായി മോളെ, നിനക്ക് ഇഷ്ടമുള്ള ഒരു ജോലി തന്നെ നീ മേടിച്ചെടുത്തല്ലോ. നീ ഒരു കാര്യം ചെയ്യണം, SI ആയിട്ട് ചാർജ് എടുത്തു കഴിഞ്ഞാലും നീ പിന്നെയും പഠിക്കണം, അതിന് മേലുള്ള പോസ്റ്റിലേക്ക് നീ ഉയർന്നുയർന്നു പോകണം. ഇവിടെയുള്ള പലർക്കും നമ്മളെ ഭയങ്കര പുച്ഛമാണ്, അതൊന്ന് മാറിക്കിട്ടണം എന്ന് പറയും. അന്നത്തേക്കും ജാനകി പറയുന്നുണ്ട്, അതിന് അനന്തപുരിക്കാർക്ക് പോലീസുകാരെ പേടിയൊന്നുമില്ല, അങ്ങനെയൊന്നുമല്ല അനന്തപുരിക്കാർ ജീവിക്കുന്നത് എന്ന്. അന്നേരം നന്ദു നവ്യയോട് ചോദിക്കുന്നുണ്ട്, നയനേച്ചി എന്ത് ചെയ്യുന്നത്? അന്നേരം നവ്യ പറയും, അവളിവിടെ ഇല്ലല്ലോ, അവളിപ്പോൾ ഓഫീസിൽ പോകുന്നില്ലേ മോളെ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ജാനകി, അതറിയാതെയാണോ നീ ഇങ്ങോട്ട് വന്നത്? അല്ലല്ലോ, അപ്പം വെറുതെ ഒരു കാരണം ഉണ്ടാക്കി നീ വന്നതല്ലേ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയും, അതിന് എന്നെ കാണാൻ അവൾക്ക് ഇവിടെ വന്നല്ലേ പറ്റുള്ളൂ, ഞാനും അവളുടെ ചേച്ചിയാണ് എന്ന് പറയും. അന്നേരം ഞാൻ ഏതായാലും പോവുക എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുക കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ അങ്ങനെ ഇപ്പോൾ പോകണ്ട, എന്തെങ്കിലും കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും. അന്നേരം ജാനകി, എന്തിനാ ഏട്ടത്തി ഇവളുമാരൊക്കെ വരുമ്പം വെച്ച് വിളമ്പാനും കുടിക്കാൻ കൊടുക്കാനൊക്കെ നിൽക്കുന്നത്, അത് അതിൻ്റെ പാട്ടിനങ്ങ് പൊക്കോളിയല്ലേ എന്ന് ചോദിക്കുമ്പം അത് ശരിയാകിയേല, ഏതായാലും എൻ്റെ മരുമകളുടെ അനിയത്തിയല്ലേ, അവൾ വന്നപ്പം ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെയാണ് വിട്ടത് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടുകയില്ല, അതിൻ്റെ പേരിൽ ഇനി അവൾ പിണങ്ങിപ്പോയാലോ എന്ന് ചോദിക്കും. അന്നേരം ജാനകി അങ്ങനെ പിണങ്ങിപ്പോയാൽ അങ്ങ് പോട്ടെ എന്ന് പറയും. അന്നേരം അതിൻ്റെ കൂടെ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ടെൻഷൻ അടിച്ച് നടക്കുന്ന ആദർശിനെ ഞാൻ കാണണം, അത് പറ്റിയല്ല എന്ന് പറയും. ഇവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ വണ്ടി കയറി വരും. അന്നേരം ജാനകി അയ്യോ അവർ വന്നു എന്നിങ്ങനെ ടെൻഷനോടെ പറയുവാണ്. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അവളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ എപ്പോൾ വേണേലും ഇങ്ങോട്ട് വരാം, പിന്നെ എൻ്റെ അനിയത്തി വന്നെന്നോർത്ത് നിങ്ങൾക്ക് എന്നാ എന്നിങ്ങനെ ജാനകിയോട് ചോദിക്കുവാണ്. ഏതായാലും വണ്ടി വന്ന് നിൽക്കുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് അനിയും അനാമികയാണ്. അനാമികയ്ക്ക് നന്ദുവിനെ കാണുന്നത് പിശാച് കുരിശ് കണ്ട പോലെയാട്ടോ, മുഖമൊക്കെ അങ്ങ് മാറും, ദേഷ്യപ്പെട്ടാൽ കയറി വരുന്നത്. എന്നിട്ട് വന്ന വഴി ചോദിക്കുവാണ്, ഇവളോട് ഈ വീട്ടിലോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ ഇവളിങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, കാരണം ഞാൻ പറയാം, എൻ്റെ അനിയത്തിക്ക് SI selection കിട്ടിയിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി അവളിങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, ഓ അതിന് പെൺകുട്ടികളെ ഈ ജോലി ചെയ്യുന്നതൊന്നും അത്ര നല്ല കാര്യമൊന്നും അല്ല എന്ന് പറയുമ്പോൾ അത് നിനക്ക് നല്ല കാര്യമല്ലായിരിക്കും, പക്ഷേ എൻ്റെ അനിയത്തിക്ക് അത് വലിയ കാര്യം തന്നെയാണ് എന്ന് പറയും. അന്നേരം അനിയൻ പറയുന്നുണ്ട്, അത് തന്നെ നന്ദുവിൻ്റെ വലിയൊരു ആഗ്രഹമല്ലായിരുന്നോ SI ആവണമെന്നുള്ളത്, അത് സാധിച്ചു കിട്ടിയല്ലോ എന്ന് പറയുവാണ്. അന്നേരം അതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല അനാമികയ്ക്ക്. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ ഇവളിങ്ങോട്ട് വരുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പലതവണ പറഞ്ഞിട്ടും അവളത് കേൾക്കുന്നില്ല, ഇവളതൊന്നും അനുസരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ. കാരണം അവളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാനും അനിയും തമ്മിൽ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാകുമെന്നും ഞങ്ങൾ തമ്മിലുള്ള അകലം കൂടുമെന്നും അവൾക്കറിയാം. അങ്ങനെ ഒരു ദിവസം ഞാനങ്ങ് എല്ലാം ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്തേക്ക് കയറി വരാലോ അവൾക്ക്, അതിനുവേണ്ടി അവൾ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളിച്ചാടി അനാമിക അകത്തോട്ട് പോകും. അനാമിക അങ്ങ് പോയി കഴിയുമ്പോൾ അനി അവിടെ നിൽക്കുവാണല്ലോ. അന്തേക്കും ജാനകി, നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, അകത്തേക്ക് കയറി പോടാ എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അനിയെ കയറ്റി വിടും അകത്തോട്ട്. അന്നേരം ദേവേനെ ചോദിക്കുന്നുണ്ട്, ഇത് എന്താ ജാനകി എന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തി കണ്ടില്ലേ എന്നതാന്ന് എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്. ഏതായാലും ദേവേനെ അത് കണക്കാക്കുന്നില്ല. നന്ദുവിനോട് ഇരിക്കുക, വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോയാൽ മതി എന്ന് തന്നെ പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, വേണ്ട ആൻറ്റി ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ അത് നീ അല്ലല്ലോ തീരുമാനിക്കുന്നത്, നീ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ദേവേനെ അകത്തോട്ട് പോകുന്നത്. അന്നേരം ദേവേനെ ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, എൻ്റെ മരുമകളുടെ അനിയത്തിയാണ് അവൾ, അവളെ സൽക്കരിക്കുന്നത് എൻ്റെ മരുമകൾക്ക് ഇഷ്ടമാണെങ്കിൽ അത്രത്തോളം തന്നെ എനിക്കും ഇഷ്ടമാണ് എന്നിങ്ങനെ മനസ്സിലോർത്തിട്ടാണ് ദേവേനെ അകത്തോട്ട് പോകുന്നത്. അന്നേരം അവിടെ തുള്ളിക്കൊണ്ട് നിൽക്കുക കേട്ടോ ജാനകി ദേഷ്യം വന്നിട്ട്. അന്നേരം ഒന്നുകൂടി ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി നവ്യ പറയുന്നുണ്ട്, നീ ഇപ്പോൾ പോകുമൊന്നും വേണ്ട നന്ദു, നീ ഇവിടെ വന്നിരിക്കുക, കുറച്ച് വിശേഷങ്ങളോട് പറ എന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് രണ്ടുപേരോട് SI സെലക്ഷനെ പറ്റിയൊക്കെ പറയുവാണ്. ദേഷ്യം വന്നിട്ട് അകത്തോട്ട് പോകും ജാനകി. ഈ സമയം അകത്തോട്ട് കയറി പോയായിരുന്ന അനാമിക വഴക്കുണ്ടാക്കണമല്ലോ സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് തന്നെ അനിയോട് ചോദിക്കുന്നുണ്ട്, അവൾക്ക് SI selection കിട്ടിയതിൻ്റെ സന്തോഷം അവളേക്കാളേറെ നിനക്കാണല്ലോ എന്ന് ചോദിക്കുവാണ് അനിയോട്. അന്നേരം അനി പറയും, അതെ എനിക്ക് നല്ല സന്തോഷമുണ്ട്, നല്ലൊരു കാര്യമല്ലേ അവൾ നേടിയത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ അവളോട് ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞിട്ടും അവൾ ഇങ്ങോട്ട് കയറി വന്നത് എന്തിനാണ് എന്ന് എനിക്കറിയാം. നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കും, അതിൻ്റെ പേരിൽ നമ്മൾ വീണ്ടും വീണ്ടും അകലും, അതിനുവേണ്ടി തന്നെ അവൾ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, അവൾ ഇങ്ങോട്ട് വന്നത് അവളുടെ ചേച്ചിമാരെ കാണാനും കാര്യങ്ങൾ പറയാനുമാണ്, അതിന് നീ വെറുതെ അലമ്പുണ്ടാക്കാൻ നിൽക്കണ്ട. പിന്നെ നീ എപ്പോഴും എന്നോട് പറയുന്നുണ്ടല്ലോ ഞാൻ അവളുടെ പുറകെ നടക്കുവാണ് നടക്കുവാണ് എന്ന്, ശരിക്കും ആണുങ്ങളുമായിട്ട് സൗഹൃദങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് നിനക്കാണ് എന്ന് പറയും കേട്ടോ അനി. അന്നേരം അനാമിക തിരിച്ചു പറയുവാണ്, അതെ നീ എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, അപ്പം കുറച്ച് റിലാക്സേഷന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് മിണ്ടും സഹകരിക്കുകയൊക്കെ ചെയ്യും. അതിന് നിനക്ക് എന്താണ് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെ ആ ഏതവനെങ്കിലും മനസ്സിൽ കയറി കൂടുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെ അങ്ങ് പൊയ്ക്കോ, എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാനായിട്ട് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് കയറി വന്നത് എന്തിനാണ് എന്ന് എനിക്കിപ്പം നന്നായിട്ട് അറിയാം. നിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഈ വിവാഹത്തിന് നിർബന്ധിച്ചു. വിവാഹത്തിന് മുമ്പേ നീ എൻ്റെ അമ്മയെ കയ്യിലെടുത്തു. അതിപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനെ കയറി വന്ന നിനക്ക് ഒരു നല്ല ഭാര്യയാകാനുള്ള ഉദ്ദേശം ഇല്ലാത്തത് കൊണ്ട് തന്നെ നിൻ്റെ മനസ്സിൽ വേറെ എന്തോ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അനി പറയുമ്പം അനാമിക ദേഷ്യത്തോടെ പറയുവാണ്, അതേടാ എൻ്റെ മനസ്സിൽ വേറെ പലതും ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയും നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ നിന്നോട് ഒരു തരി സ്നേഹം എൻ്റെ മനസ്സിലില്ല, അതും നീ അങ്ങ് അറിഞ്ഞു വെച്ചോ എന്ന് അനാമിക പറയുവാണ്. എന്നിട്ടങ്ങ് പോകുമ്പം ദേഷ്യം വരുന്നുണ്ട് അനിക്ക്. അനി ഇങ്ങനെ മനസ്സിലോർക്കുക, ഈശ്വര, ഇവളെ പോലെ ഒരുത്തിയാണല്ലോ എൻ്റെ തലയിൽ വന്ന് കയറിയത്, ഇവളുടെ ഈ സ്വഭാവം കൊണ്ടാണ് എൻ്റെ മനസ്സ് വീണ്ടും വീണ്ടും നന്ദുവിലേക്ക് അടുക്കുന്നത്, ഇങ്ങനെ ഒരുത്തിക്ക് വേണ്ടി ഞാൻ എന്തിനാ ത്യാഗം ചെയ്യുന്നത് എന്ന് അനിയെ ഓർക്കുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി നന്ദുവിന് കൊടുക്കാൻ വേണ്ടി ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അങ്ങോട്ട് ജാനകി ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവളുമാർക്ക് വേണ്ടി എന്തിനാ ഏട്ടത്തി ഇങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പം, എൻ്റെ മരുമകളുടെ അനിയത്തിയല്ലേ, അവൾ വരുമ്പോൾ എന്തെങ്കിലും എടുത്ത് കൊടുക്കണ്ടേ, അതിൻ്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകണ്ട, അവൾ പോയിട്ടുണ്ടെങ്കിൽ ആദർശിനാകെ വിഷമാവും, എൻ്റെ മകൻ്റെ ജീവിതം താളം തെറ്റാതെ നോക്കേണ്ടത് എൻ്റെ കടമയാണ് എന്നൊക്കെ ദേവയാനി പറയുവാട്ടോ. അന്നേരം ജാനകി പറയുന്നുണ്ട്, അനാമിക മോൾക്ക് ഒട്ടും ഇഷ്ടമല്ല അവളിങ്ങോട്ട് വരുന്നത്, അതറിഞ്ഞുകൊണ്ട് അവൾ പിന്നെയും പിന്നെയും വരുന്നത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവൾ ഇന്ന് വന്നത് വെറുതെ അല്ലല്ലോ, ഒരു നല്ല കാര്യം പറയാൻ വേണ്ടിയല്ലേ, അവർ മൂന്ന് പേരും വളരെ സ്നേഹത്തിലാണ് സഹോദരങ്ങൾ എന്ന നിലയിൽ.
ആ സ്ഥിതിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരേണ്ടതാണ്, എന്നിട്ടും അവർ വരാത്തത് നമുക്കിഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ. പിന്നെ പോലീസ് യൂണിഫോമിലേക്ക് കയറി കഴിഞ്ഞാൽ നന്ദു നല്ല രീതിയിൽ വിജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നല്ല കരുത്തുള്ള പെൺകുട്ടിയാണ് നന്ദു. അതുകൊണ്ടല്ലേ നിൻ്റെ മരുമകളെ കുറേ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയപ്പോൾ അവൾ രക്ഷിച്ചത് എന്നൊക്കെ പറയുമ്പം, ഓ ആ ഗുണ്ടകളും അവളെ ഏർപ്പാടാക്കിയത് തന്നെയാണ് എൻ്റെ ഈ വിശ്വാസം ഇപ്പോഴും എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോവാണ്. പിന്നീട് ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. അവർക്കും ഭയങ്കര സന്തോഷമായി നന്ദുവിന് ഇങ്ങനെയൊരു ജോലി കിട്ടിയതിൽ. അപ്പം നയന പറയുന്നുണ്ട്, അവൾ പോലീസ് യൂണിഫോമിൽ കയറി കഴിഞ്ഞാൽ മുഖം നോക്കാതെ നടപടിയെടുക്കും, ആ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പേടിയാണ് എന്ന് പറയുമ്പോൾ ആദർശ് പറയും, അതൊരു നല്ല കാര്യമല്ലേ എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ഏതായാലും നവേച്ചി വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരൂടെ വീട്ടിലോട്ടൊന്ന് പോകട്ടോ എന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഞാൻ വരണ്ടേന്ന്. അന്നേരം ആദർശിന് തിരക്കില്ലേ, എങ്ങനെയാണ് വന്നേന്ന് ചോദിക്കുമ്പം അത് സാരമില്ല, ഞാൻ വൈകിട്ട് അങ്ങോട്ട് വന്നോളാം, ഒരു കേക്കൊക്കെ മേടിച്ചുകൊണ്ട് പൊയ്ക്കോ, നമുക്ക് സന്തോഷത്തിൻ്റെ പേരിൽ ഒരു കേക്കൊക്കെ മുറിക്കാമെന്ന് എന്ന് പറയും. ഏതായാലും അവരങ്ങോട്ട് പോകുന്നു. പിന്നെ കാണിക്കുന്നത് നവ്യയും നയനയും കൂടെ നന്ദുവിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതാണ്. അവർക്ക് ഭയങ്കര സന്തോഷവും, ആദ്യമായിട്ടല്ലേ ഇവർ രണ്ടുപേരൂടെ അങ്ങോട്ട് ചെല്ലുന്നേ. അന്നേരം ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് സന്തോഷ പ്രകടനത്തിനൊക്കെ ശേഷം നവ്യ പറയുന്നുണ്ട്, നിനക്ക് ജോലി കിട്ടിക്കഴിയുമ്പം നിയമം തെറ്റിച്ച് നടക്കുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ കൊടുക്കണം കേട്ടോ എന്ന് പറയും. അന്നേരം
കനക പറയുന്നുണ്ട്, പണ്ടൊരു കാലത്ത് നിയമം തെറ്റിച്ച് മാത്രം നടന്നുകൊണ്ടിരുന്ന ഒരാളാണ് ഇങ്ങനെ ഉപദേശിക്കുന്നത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതിനെ ഞാനിപ്പം അനന്തപുരിയിലെ മരുമകളാണ്, അവിടെ ചെന്നപ്പം എൻ്റെ സ്വഭാവം മാറി. പിന്നെ എന്നെ നിയമം തെറ്റിച്ച് നടക്കാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഈ പറയുന്നത്. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആഡംബര കാറിൽ വരുന്ന ആമ്പിള്ളേരെ നോക്കാനാണ് അമ്മ എന്നെ ഉപദേശിച്ചിരുന്നതെന്ന് പറയുമ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, ഇനി അതിനെപ്പറ്റി പറയണ്ട എന്ന് കനക പറയും. ഏതായാലും കനകയുടെ ചമ്മിയ മുഖം കാണുമ്പം നന്ദുവൊക്കെ കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നവ്യ പറയുവാണ്, നീ പോലീസ് യൂണിഫോമിൽ കയറിയതിന് ശേഷം വേണം എനിക്ക് രണ്ടുപേരോട് പ്രതികാരം ചെയ്യാൻ, വേറെ ആരുമല്ല എൻ്റെ ഭർത്താവിനോടും അമ്മായിമ്മയോടുമാണ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുഖം അങ്ങ് മാറും കേട്ടോ. കാരണം നവ്യയ്ക്ക് മനസ്സിൽ അത്രയും സങ്കടം ഉള്ളതുകൊണ്ടാണല്ലോ എന്നോർക്കുമ്പം. ഏതായാലും അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അവരെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.